malappuram ജില്ലയിൽ ടൗണുകളും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് രാത്രിയിൽ ബൈക്കുകൾ മോഷണം നടത്തിയ കേസുകളിൽ മൂന്നുപേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. വേങ്ങര ഊരകം സ്വദേശികളായ പന്നിയത്ത് പറമ്പ് വീട്ടിൽ 18-കാരൻ ഷംനാഥ്, കുറ്റിപ്പുറം വീട്ടിൽ 19-കാരൻ ഷാജി കൈലാസ്, താഴത്തു വീട്ടിൽ 19-കാരൻ അബൂ താഹിർ എന്നിവരെയാണ് പെരിന്തൽമണ്ണ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 27-ന് രാത്രിയിൽ പെരിന്തൽമണ്ണ ടൗണിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടത്തിൽ പാർക്ക് ചെയ്തിരുന്ന കൊണ്ടോട്ടി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ യമഹ R15 മോഷണം പോയിരുന്നു. ബൈപ്പാസിന്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പാർക്കിങ്ങിൽ നിന്ന് മോഷണം പോയ ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നതിനിടെ 2-ാം തീയതി രാത്രി വീണ്ടും ടൗണിൽ പൊന്നിയാങ്കുറിശി ബൈപ്പാസിൽ വീടിനു സമീപം പാർക്ക് ചെയ്തിരുന്ന യുവാവിന്റെ യമഹ R15-ഉം മോഷണം പോയതായി സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. തുടർച്ചയായി ബൈക്ക് മോഷണ കേസുകൾ റിപ്പോർട്ടായതിനെ തുടർന്ന് malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ടൗണിലും പരിസരങ്ങളിലുള്ള ക്യാമറകൾ ശേഖരിച്ചും മുൻപ് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിൽ വേങ്ങര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബൈക്ക് മോഷണ സംഘത്തെക്കുറിച്ച് സൂചന ലഭിക്കുകയും തുടർന്ന് വേങ്ങരയിലും പരിസരങ്ങളിലും നിന്നായി മൂന്നുപേരെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തതിൽ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി രാത്രിയിൽ കറങ്ങി നടന്ന് ബൈക്കുകൾ മോഷണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നമ്പർ പ്ലേറ്റുകൾ മാറ്റിയ ശേഷം മോഷണം നടത്തി കൊണ്ടുവരുന്ന ബൈക്കുകൾ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചും നമ്പറില്ലെന്നും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണെന്നും മറ്റും പറഞ്ഞ് കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതാണ് രീതി. കൂടുതൽ ബൈക്കുകൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു വരികയാണ്. ഷാജി കൈലാസിന്റെ പേരിൽ തൃശൂർ, തൃത്താല, താനൂർ എന്നിവിടങ്ങളിൽ ബൈക്ക് മോഷണ കേസുകളുണ്ട്. അടുത്തിടെ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ DYSP TK Shaiju, CI Sumesh Sudhakaran, SI Shijo C Thankachan, additional SI Shahul Hameed, പ്രത്യേക അന്വേഷണ സംഘത്തിലെ P Prashant, NT Krishnakumar, M Manoj Kumar, K Dinesh, Prabul എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perinthalmanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.